ിൽ ഉപസ്ഥിതരായിരിക്കുന്ന മാന്യ ബാൽറാം ജി ഉൾപ്പെടെയുള്ള ആദരായ കാര്യകർത്താക്കളെ സഹോദരി സഹോദരന്മാരെ നമസ്കാരം നമ്മുടെ കേരളത്തിലെ ഹിന്ദു നവോത്ഥാന ചരിത്രത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ദിവസമായി ക്ഷേത്ര പ്രവേശനകുളം വര ദിവസത്തിൽ നടക്കുന്ന ഈ ഹിന്ദു പാർലമെന്റ് തമിഴ് പാർലമെന്റ് നാളെ രേഖപ്പെടുത്തപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കാരണങ്ങൾ നടന്ന ചർച്ചകളും ഇവിടെ വിതരിപ്പിക്കപ്പെട്ട ആശയങ്ങളും അത് കേരളം ആശയങ്ങളെല്ലാം നേരെ നിറച്ച് നാളെ കേരളത്തിൽ നടക്കാൻ പോകുന്ന അകമ്പുരം മറിക്കുന്ന പരിവർത്തനത്തോടെ ഒഴിവാക്കുന്ന അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ നടത്തുന്ന പോരാട്ടത്തിൻ്റെ മുന്നതാഭിമലക്കാടിൽ സമ്മേളനം നടത്തുന്നത് കൊണ്ടാണ് ഈ ഒരു നമ്പർ പാർലമെന്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒന്നായിരിക്കും എന്ന് പറഞ്ഞത് അടുത്ത വർഷം ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ നവതി ആഘോഷം നടക്കേണ്ടുന്ന വർഷമാണ് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ നിലയ്ക്കുള്ള ക്ഷേത്രപ്രവേശനം നേടിയ ജനങ്ങൾക്ക് ക്ഷേത്രാധികാരം ക്ഷേത്ര ഭരണാധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്യുജ്വലമായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് വേണ്ടിയിട്ടുള്ള വർഷമാണ് നമത് നേടുന്നതെന്ന നീയും അതിനു വേണ്ടിയിട്ടുള്ള ഊർജ്ജവുമായാണ് നമ്മളിവിടെ ഒന്ന് തിരിച്ചു പോകുന്നത് സോഷ്യൽ ടീച്ചറിലൂടെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ശിക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു പക്ഷേ നമ്മൾ ഈ സമ്മേളനത്തിന്റെ ആവശ്യമായി ഉന്നയിച്ചതുപോലെ ഇപ്പോൾ നടക്കുന്നത്പ്രവമായ ഒരു അന്വേഷണമാണ് നേരത്തെ ഇല്ലാത്ത അറസ്റ്റുകളാണ് നടക്കുന്നത് ദശകങ്ങളായി ഇവിടെ നടന്ന കൊള്ളകളുടെ കൊള്ള സംഘങ്ങളുടെ കൊള്ള തലവന്മാരുടെ വിവരങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യുക അത്തരം കാര്യങ്ങൾ നടക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ് അതുകൊണ്ട് ഇതൊക്കെ മറവിപ്പിക്കാനുള്ള ഗൂഢമൊക്കെ മണിമറയിൽ സജീവമാണ് അതുകൊണ്ടാണ് നമ്മൾ കുറ്റക്കാരെ എല്ലാവരെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നാവശ്യമല്ല അതിന് നിഷ്പഷ്ടമായ നിഷ്പക്ഷമായ വസ്തുഷ്ടമായ അന്വേഷണം നടത്തിയൊരു സി ബി അന്വേഷണം സർക്കാർ ശുപാർശ ചെയ്യണം എന്നിട്ട് സി ബി അന്വേഷണം നടക്കണം എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഗുരുതരമായ ഒരു ആശങ്ക പുറപ്പെടുവിച്ചിട്ടുണ്ട് ഇവിടെ നിന്ന് കവർന്നു പോയതെല്ലാം എവിടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് അമൂല്യമായ വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു ഗൂഢ സംഘം അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള വിലപിരിപ്പുള്ള വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ളവ കടത്തിക്കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പുണ്ട് അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടന്നിരുന്നത് അത്തരം ആളുകളുമായി ഇതിന് ബന്ധമുണ്ട് എന്ന് കോടതി സംശയിക്കുന്നു എന്ന് എന്ന് ഖണ്ഡിതമായി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതിവിടെയുള്ള ഏതെങ്കിലും ഒരു ചെറിയ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്ന അല്ല രാജ്യാന്തര ബന്ധമുള്ള ഒരു ബുദ്ധിമുട്ട സംഘം ഇതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഇതിനകം കോടതിക്കുള്ള ബോധ്യമായ അതിന്റെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര ബന്ധമുള്ള ഈ കേസ് സി ബി ഐ തന്നെ അന്വേഷിക്കേണ്ടത് വളരെ ഒരു വരുവാണ് അതിന് ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ നമുക്ക് നടത്തേണ്ടി വരും ഇപ്പോൾ ഇവിടെ ചില വെള്ളഭൂഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട് മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ക്രൈസിസ് മാനേജ്മെന്റുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട് നമ്മുടെ നാട്ടിലൊരു ഒരു വലിയ ടാങ്ക് ആ ടാങ്കിൽ മൂലം നല്ലിനലമാണ് എത്രയോ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന വൃത്തിയാക്കാത്തതുകൊണ്ട് ശുദ്ധീകരിക്കാത്തതുകൊണ്ട് കെട്ടിക്കിടക്കുന്ന മലിനജലമുള്ള ഒരു ടാങ്ക് ആ ടാങ്ക് തുറന്നാൽ ടാപ്പ് തുറന്നാൽ അതിൽ നിന്ന് ദുർഗന്ധമുള്ള വെള്ളമാണ് വരുന്നത് എന്തുകൊണ്ട് വലിയ പ്രശ്നമായിട്ട് പരാതിയായപ്പോ ആ ടേപ്പ് മാറ്റിയിട്ട് ഒരു സ്വർണത്തിന്റെ ടാപ്പ് വെച്ചു ഇതാ വള്ളലിലാ പരിഹാരം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കുട്ടി ഘോഷിച്ചു പക്ഷെ സ്വർണത്തിൻ്റെ ടാപ്പ് തുറന്നാലും ആ ക്യാപ്പിൽ നിന്ന് ദുർഗന്ധ ജലം മാത്രമേ വരൂ അതുകൊണ്ട് ഏത് ജയവുമാർന്ന് പൊന്നുവാൻ വന്നാലും ഈ ദേവസ്വം ബോർഡിന്റെ ഭരണ സ്ഥാനത്ത് നിന്ന് ഏത് ചേർന്നാൻ വന്നാലും ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ ജിയൻ തോത്ത് അതിനെ വൃത്തിയാക്കാൻ സാധ്യമല്ല എന്ന് അനുഭവസ്ഥനായിട്ടുള്ള പ്രേർപ്പെട്ട സാറ് തന്നെ നേരത്തെ അദ്ദേഹത്തിന്റെ സമീപം ഇരുന്ന് അദ്ദേഹത്തെ കണ്ടു കേട്ടാറെന്ന് അനുഭവിച്ച ആളെന്നെ ഇവിടെ പറയുണ്ട് അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയവർ പറയുന്നത് ശബരിമലയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് കാനടത്തിന്റെ വിശുദ്ധിയിൽ പരമശാന്തതയിൽ അവിടെ ഇരുന്നാൽ അദ്ദേഹത്തിൽ നിന്ന് മനോഹരമായ ചില ഗീതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതിലപ്പുറം ഒരു ചുക്കും തിന്നാമെന്ന് ശബരിമലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ സാധ്യമല്ല എന്ന് തന്നെയാണ് പറയുന്നത് അതുകൊണ്ട് നമ്മൾ ആ മാറ്റമൊക്കെ ദേവസ്വം ഒരു ചെയർമാനൊക്കെ വന്നിരിക്കുന്നു പുതിയ ചെയർമാനൊക്കെ വന്നിരിക്കുന്നു ഇനി ഇപ്പോൾ ഒക്കെ നന്നാവൂ എന്ന ശുഭപ്രതീക്ഷയൊന്നും ആരും വെച്ചു കൊടുക്കേണ്ടതില്ല കാരണം സെക്രട്ടേറിയറ്റാണ് തീരുമാനിച്ചിരിക്കുന്നത് ഇനി ജയകുമാർ ഏത് വഴിയിലൂടെ നടക്കും എന്നും സെക്രട്ടേറിയറ്റ് തന്നെയാണ് തീരുമാനിക്കുക അതിലപ്പുറം ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധ്യമല്ല ആ പദവി എങ്ങനെയാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്നുള്ളതും പിന്നീട് വെളിവാക്കപ്പെട്ടിട്ടുണ്ട് എല്ലാ ദിവസങ്ങളിലും ഈ അവസ്ഥ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മുടെ ഈ സംഘത്തിന്റെ ഇപ്പൊ നടക്കുന്ന സമ്പർക്കത്തിന്റെ ഭാഗമായി വിശേഷ സമ്പർക്കത്തിന്റെ ഭാഗമായി ഒരു കേരളത്തിലെ പ്രബലമായ ഒരു സാമുദായിക സംഘടനയുടെ ഒരു സംസ്ഥാന നേതാവിനെ ഒരു ഉപാധ്യക്ഷനെ കാണാൻ പോകുണ്ടായി അപ്പൊ അത് അവിടുത്തെ ഒരു വ്യവസായി കൂടിയാണ് അതേ ഒരു അനുഭവം പറയണ്ടേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ തീരുമാനിച്ചു അങ്ങനെ ആ സ്വർണ്ണ കിരീടം അദ്ദേഹം പണിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി അപ്പൊ അവിടെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആരെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യാം പക്ഷെ അദ്ദേഹം അവനും തയ്യാറാകാതെ കേവലൊരു ഭക്തൻ എന്നുള്ള കളക്കാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പോയത് അന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം ഈ സ്വർണ്ണ അവിടെ ചെന്നു രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ ചെന്നതിന് ശേഷം നേരെ ഓഫീസ് പോയിട്ട് എനിക്ക് ഇങ്ങനെ ഒരു സ്വർണ്ണ ഇവിടെ സമർപ്പിക്കാനുണ്ട് എന്ന് അവിടെ പറഞ്ഞു അപ്പൊ ഓഫീസിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിട്ട് ആ എന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ചെന്നിട്ട് നേരെ ശ്രീയോന്റെ തൊട്ട് മുമ്പിലുള്ള ആ ഒരു നമസ്കാര മണ്ഡപത്തിനടുത്ത് നിൽക്കാൻ പറഞ്ഞു അദ്ദേഹം എന്നിട്ടൊരു വിളക്ക് കത്തിച്ചു കൊണ്ടുവന്നു എന്നിട്ട് ആ വിളക്ക് കത്തിച്ചു കൊണ്ടെന്ന് അവിടെ വെച്ചിട്ട് നിങ്ങളുടെ കിരീടം ഇവിടെ സമർപ്പിക്കാൻ പറഞ്ഞു അദ്ദേഹം അവിടെ വെച്ചു പ്രാർത്ഥിക്കാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു ഇവരെ നിങ്ങൾ പോയി പ്രദർശനം ചെയ്തു വന്നോളൂ എന്ന് പറഞ്ഞു ഇവർ രണ്ടുപേരും പ്രദർശനം ചെയ്തു വരുന്നു നോക്കുമ്പോൾ വിളക്കുമില്ല കിരീടമില്ല പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആളുമില്ല അപ്പൊ അദ്ദേഹം ഉറച്ചവരെ അവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കി പക്ഷെ ആളെ കാണുന്നില്ല അദ്ദേഹം നേരെ ഭാര്യയെ ഇവിടെ നിർത്തിയിട്ട് നേരെ ഓഫീസിലേക്ക് ഓടിച്ചെന്നു ഓടിച്ചതുകൊണ്ട് പറഞ്ഞു ഞാനിങ്ങനെ പ്രശ്നം ചെയ്ത് വരുമ്പോഴത്തേക്ക് സ്വർണ്ണക്കീടവും അതുപോലെ തന്നെ എന്നെ വിട്ടയാളെയും കാണുന്നില്ല നിലവിളക്കും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട് പിന്നെ നേരത്തെ നിങ്ങൾ വന്നാലല്ലേ അപ്പോ വന്നയാളാണോ എന്നൊക്കെ ചോദിച്ചു അപ്പൊ അവർ ഒന്ന് രണ്ടുപേരെ ഫോൺ ചെയ്തു അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ പുള്ളി ഓഫീസിലേക്ക് വരും അപ്പൊ അതുവരെ വന്നിട്ട് പറഞ്ഞു ഇദ്ദേഹം പറഞ്ഞു ആ കിരീടം അവിടെ വെച്ചിട്ട് പിന്നെ നിങ്ങളെ കണ്ടിട്ടില്ല എന്നൊരു പരാതി ഇവിടെ വന്നിട്ടുണ്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് ഉയരോട് പ്രശ്നത്തിന് പോകാൻ പറഞ്ഞിട്ട് ഞാൻ കിരീടം എടുത്തിട്ട് ബണ്ണാരത്തിൽ കൊണ്ടിട്ടു എന്ന് പറഞ്ഞു അപ്പൊ എന്ന് കൊണ്ടിട്ടുണ്ട് ഇപ്പൊ ഇദ്ദേഹം അല്ല ഭാരത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനല്ലേ ഭണ്ണാരത്തിലിട്ടത് എനിക്കതിന്റെ റിസിറ്റ് ഒന്നും വേണ്ടേ എന്ന് ചോദിച്ചു അപ്പൊ അവർ ബാക്കിയുള്ളവർ പറഞ്ഞു ഇല്ല ഭണ്ണാരത്തിൽ ഇട്ടാ പിന്നെ റിസിപ്റ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയാണ് തിരിച്ചു വന്നത് പിന്നീട് ദേവസ്വം സെക്രട്ടറി ആയിരുന്ന രാജവാണിക്ക് നല്ല ബന്ധു വഴിയാണ് തെരഞ്ഞെടുക്കണം അദ്ദേഹത്തോടൊക്കെ ഈ കാര്യം പറയുകയുണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു പിന്നെ അദ്ദേഹം ഒരു ഭക്തൻ എന്നുള്ള നിലക്ക് ഞാൻ ചെയ്യേണ്ടത് ചെയ്തു എന്ന നിലക്ക് വക്കെയാണ് പക്ഷെ ആ അദ്ദേഹം ബലമായി വിശ്വസിക്കുന്നത് ആ കിരീടം ഭഗവാന്റെ മുമ്പിലെത്തിയിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് അപ്പൊ ഇത് ഒരു സാധാരണ ഭക്തനുണ്ടായ അനുഭവമല്ല ഇത് കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സാമുദായക സംഘടനയുടെ സംസ്ഥാന നേതാവായ ഒരാൾ സൃജനമര്യാതുകൊണ്ട് ഞാൻ ഇപ്പം പേര് പറയുന്നില്ല പേര് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല കാരണം ആധികാരികമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത് അങ്ങനെ ഒരാൾക്ക് സംഭവിച്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ് പറയുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവമുള്ളത് അപ്പൊ ഇത് എല്ലായിടത്തും നടക്കുകയാണ് ഒരു രജിസ്റ്ററോ അല്ലെങ്കിൽ ഈ ഭക്തന്മാരെ കൊണ്ടുപോയി സമർപ്പിക്കുന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആ നിലയിലുള്ള ഒരു രേഖയോ അത് ഇത്രയും ഗൗരവമായ ഒരു കാര്യം കൈകാര്യം ചെയ്യുന്നതിൽ കാണിക്കേണ്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൗരവമോ ദേവസ്വം കൊണ്ട ഭാഗത്തു നിൽന്ന് മാത്രമല്ല കിട്ടുന്നതല്ല അടിച്ചു മാറ്റാനുള്ള തുരയാണ് ഇവർക്കെല്ലാം ഉള്ളത് എന്നുള്ളത് വളരെ ഒട്ടാണ് അപ്പൊ അതുകൊണ്ട് ഇത് മുഴുവനെന്ത് ശുദ്ധീകരിച്ച മതിയാവും ഇതിനൊരു മാറ്റമുണ്ടാക്കിയ മതിയാവും നമ്മൾ ഇപ്പോഴത്തെ നേരത്തെ ശ്രീ മോഹൻജിക്ക് തൃപ്പൂണിത്തറയിൽ നിന്നും ഇന്നിവിടെ പങ്കെടുക്കേണ്ടിയിരുന്ന അവിടുത്തെ രാജകുടുംബാംഗമായിട്ടുള്ള അവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന അനിതൻ രാജ അയച്ച ഒരു മെസ്സേജ് ഇപ്പോൾ അദ്ദേഹം അയച്ചു തന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായി അപ്പൊ അദ്ദേഹത്തിൽ കുറെ കാര്യങ്ങൾ അവിടെയുള്ള കുറെ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ചില ശ്രദ്ധേയമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി നമ്മുടെ ഭരണഘടനയിൽ മതേതരത്വം ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ ചേർത്തിട്ടുണ്ട് മതേതരം അതിൽ ചേർത്തിട്ടുണ്ട് അപ്പൊ സർക്കാർ ഈ ക്ഷേത്രങ്ങളൊക്കെ അന്ന് ഏറ്റെടുത്തത് അന്ന് സർക്കാർ മതേതരമായിരുന്നില്ല എന്നുള്ള ബലത്തിലാണ് എന്ന നിയമത്തിൽ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ അന്ന് സർക്കാർ ഏറ്റെടുത്തത് അത് കേന്ദ്രത്തിലാണെങ്കിലും ഗവൺമെൻറ് ഉണ്ടാക്കുന്ന കേന്ദ്രത്തിലാണെങ്കിലും പിന്നീടോട് കേരളത്തിലാണെങ്കിലും അങ്ങനെയാണ് പക്ഷേ മതേതരം എന്ന് ഭരണഘടനയിൽ ചേർത്തോടുകൂടി ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ള സർക്കാരിന്റെ നിയമപരമായ അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രവും ഭരിക്കാൻ സർക്കാരിന് ഇനി അധികാരമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് അതാണ് അപ്പൊ അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട് സർക്കാർ നിയമവിരുദ്ധമായാണ് കാര്യങ്ങൾ ചെയ്യുന്നത് മതേതരത്വം എന്ന് പറയുക ഹിന്ദുക്കളെ മാത്രം ഏഴപക്ഷീയമായി ഇതുപോലെ കൊള്ളയെടുക്കുക എന്നത് നിയമവിരുദ്ധമാണ് നമ്മുടെ ഹിന്ദു ഭക്തന്മാർക്ക് ആരാധനക്കുള്ള അവകാശം നിഷേധിക്കുന്നു അതുപോലെ തന്നെ ക്ഷേത്ര ഭരണം നടത്താനുള്ള അവകാശം നിഷേധിക്കുന്നു എന്നുള്ളത് അതിനെതിരായിട്ട് അതിശക്തമായി മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ് അതുകൊണ്ട് തന്നെ നമ്മള് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എല്ലാ സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഹിന്ദു സംഘടനകളെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇപ്പൊ പൊതുവെ ആളുകളുടെ ഇടയിൽ ഈ ഒരു അവബോധം ഉണ്ടായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നാട്ടിലൊരു കല്യാണത്തിന് പോയപ്പോ ഒരാള് ഒരു ഒരു സി പി എമ്മിന്റെ ഒരു പ്രാദേശിക നേതാവ് അവിടെ വരികയുണ്ട് അയാൾ സ്വളങ്ങളിലാണ് അയാള് ഒരു സ്വർണ്ണമാലയിൽ ഇട്ടിട്ടാണ് വന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു ചോദിച്ചത് ഗുരുവായൂരിലാണോ അല്ലെ ശബരിമലയിലാണോ സ്വർണം എന്ന് അദ്ദേഹത്തോട് ചോദിക്കണ്ടായി അപ്പം അതുകൊണ്ട് ഇപ്പോ ആളുകൾക്ക് മുഴുവനും ഇക്കാര്യത്തെക്കുറിച്ച് നല്ല ബോധമുണ്ടായിട്ടുണ്ട് ഇവരെല്ലാം പെരു കള്ളന്മാരാണ് എന്ന് എന്ന ഒരു ഒരു ചർച്ച സമൂഹത്തിൽ എല്ലായിടത്തും കുടുംബങ്ങളിലും വീടുകളിലും ആഘോഷ സ്ഥലങ്ങളിലും കല്യാണ സ്ഥലങ്ങളിലും ചായക്കടകളിലുമെല്ലാം ഈ കൊള്ളക്കെതിരായിട്ടുള്ള ഒരു വികാരം അതിശക്തമായി അലയടിക്കുന്ന ഒരു സാഹചര്യമാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സാധാരണയായിട്ട് പറയുന്ന പോലെ എപ്പോഴാണ് മുട്ടേണ്ടത് എന്ന് പറഞ്ഞാൽ ഉലയിൽ എപ്പോഴാണോ ഈ ആയുധം അത് ചുട്ടു പഴുക്കുന്നത് ആ പഴുക്കുന്ന സമയത്താണ് ആ ഇരുമ്പ് ചുട്ടു പഴുക്കുന്ന സമയത്താണോ അത് ആഞ്ഞടിച്ച് അതിനെ ഒരു ആയുധമാക്കി മാറ്റേണ്ടത് എന്ന് പറഞ്ഞ പോലെ ഇപ്പോ ഈ ചുട്ടു പഴുത്തു നിൽക്കുന്ന ഒരു സമയമാണ് ഈ സമയം ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും കാലം നമ്മൾ ആർജിച്ചെടുത്ത മുഴുവൻ ശക്തിയെയും സമാഹരിച്ചുകൊണ്ട് നേരത്തെ നേരത്തെ ദശകങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ക്ഷേത്ര വിമോചന പ്രസ്ഥാനം നടന്നിരുന്നു സത്യാനന്ദ സരസ്വതി സ്വാമികളുടെയും അതുപോലെ തന്നെ ശിശുവാജിയുടെയൊക്കെ നേതൃത്വത്തിൽ അതിലെ ആ ശിശു അന്ന് ആ സ്വാമിയുടെ പിന്നിൽ തന്നെ ഒന്ന് ഹനുമാനായി അല്ലെങ്കിൽ ലക്ഷ്മണനായി നിന്ന് പ്രവർത്തിച്ച ശ്രീ കുമൻ ബാലേട്ടൻ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഈ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് നിങ്ങൾ കൊടികുത്തിക്കോളൂ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ ഇതിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറാണ് എന്നിവയാണ് അതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് ഞാൻ കരുതുകയാണ് നമ്മുടെ പ്രക്ഷോഭത്തിന് ഒരു ധീരനായ നായകനെ കൂടി ഈ സമ്മേളനത്തിലൂടെ ഈ പാർലമെന്റിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുകയാണ് അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അയ്യപ്പൻ സ്വാമി അയ്യപ്പൻ പണ്ട് ഇതുപോലെ ശബരിമല കൊള്ളക്കാരുടെ കയ്യിലായപ്പോ ആ കൊള്ളക്കാരെ കൊള്ളക്കാരടിച്ചു തുരത്തി വെട്ടേണ്ടവനെ വെട്ടി കൊല്ലേണ്ടവനെ കൊന്ന് നിഷ്കാസനം ചെയ്യേണ്ടവനെ നിഷ്കാസനം ചെയ്ത് ശബരിമല ശുദ്ധീകരിക്കുന്ന പ്രവർത്തനാണ് അയ്യപ്പൻ ചെയ്തതെങ്കിൽ ആ അയ്യപ്പനെ സാക്ഷി നിർത്തിക്കൊണ്ട് അയ്യപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊള്ളക്കാരെ മുഴുവനും അടിച്ചു പുറത്താക്കാൻ വേണ്ടിയുള്ള അത്യുജ്വലമായ ഒരു പോരാട്ടത്തിനുള്ള സമരാഹ്വാനമായാണ് ഈ പാർലമെന്റ് ഇവിടെ സമാപിക്കുന്നതും അതുകൊണ്ട് ആ പോരാട്ടത്തിൽ വേറാളുകളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇപ്പസ്മരിക്കുന്നു നമസ്കാരം